ഹായ്.
ഹായ്, എൻ്റെ പേര് അഞ്ജലി. ഞാൻ നൂറിനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ പതിമൂന്ന് വർഷം ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് അതിനുശേഷം ഞാൻ കാർ ഓടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഈ റിഹാൻ ഡ്രൈവിംഗ് സ്കൂളിനെ ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ ഇതിനെപ്പറ്റി അറിയാനും ഇങ്ങ് വരാൻ കാരണമായത്. ഇവിടെ വന്ന് സ്റ്റാർട്ടിങ് ടൈമിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ ഒരു മണിക്കൂറത്തെ ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം എനിക്ക് സ്റ്റിയറിംഗ് തിരിക്കാനും ഗിയർ ചേഞ്ച് ചെയ്യാനും ഹാഫ് ക്ലച്ച് ആക്കാനും ഒരു സൈഡിൽ ഒതുക്കി നിർത്താനും എല്ലാം ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടായിട്ടുണ്ട്.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞാൽ?
പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷം. ഈ സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ?
ഞാൻ ആലപ്പുഴ ജില്ലയിലെ നൂറനാട്.
ചെയ്യേണ്ടത്
ഫസ്റ്റ് നമ്മൾ ഇൻഡിക്കേറ്റർ കൊടുത്ത, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് അത് നമ്മൾ റൈറ്റ് സൈഡിലോട്ടാണ് വണ്ടി എടുക്കാൻ പോകുന്നത്.
എന്തിനാ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്?
അപ്പോൾ അപ്പുറത്തുനിന്ന് പുറകെ വരുന്ന വാഹനങ്ങൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്.
ആ, ഇൻഡിക്കേറ്റർ. ഇനി എന്ത് ചെയ്യണം?
അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ ക്ലച്ച് കൊടുത്തിട്ട് ഗിയർ ചേഞ്ച് ചെയ്യണം.
ഏത് ഗിയർ ഇടണം?
First gear change കൊടുക്കും.
first ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, പതറുന്നുണ്ടല്ലോ സംസാരിച്ച്.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ആ, ഫസ്റ്റ് ഗിയർ ഇട്ടു ഇട്ട്.
ഇട്ടു.
ഇനി എന്ത് ചെയ്യണം?
പതുക്കെ നമ്മൾ കാൽ റിലീസ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് കാൽ റിലീസ് ചെയ്തിട്ട് വണ്ടി നമ്മൾ സൈഡ് നോക്കണം, റൈറ്റ് സൈഡ് നോക്കണം, വണ്ടി പുറകിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നോക്കണം, മിററാണ് നോക്കേണ്ടത്.
എവിടെ നിന്ന് കാല് റിലീസ് ചെയ്യണം? എവിടെയെങ്കിലും നോക്കാനുണ്ടോ? റൈറ്റ് സൈഡ് മിറർ അല്ലേ നോക്കണ്ട? ഓക്കെ.
പതുക്കെ എടുത്ത്
ഞാൻ ക്ലച്ച് വല്ലതും ചവിട്ടുന്നുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല,
ഇല്ല. അപ്പൊ അങ്ങനെ ഫസ്റ്റ് ഗിയർ ഇട്ട് വലിയ എന്ത് ചെയ്യണം?
മുന്നോട്ട് പോകണം. കുറച്ച് ഇപ്പം സെക്കൻഡ് ഗിയറിലോട്ട് ക്ലച്ച് ഇതാ അമർത്തിയിട്ട് സെക്കൻഡ് ഗിയറിലോട്ട് ഇടണം.
ആ, ഇങ്ങോട്ട് ഇട്ട്. ആ, ഇനി എന്ത് ചെയ്യണം?
കാൽ റിലീസ് ചെയ്ത് പതുക്കെ വണ്ടി മൂവ് ചെയ്യണം.
ആ, ഓക്കെ അല്ല?
ഓക്കെ,
ആ, ടെൻഷനുണ്ടോ?
ഇല്ല,
എന്താണ് നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് പറയാനായിട്ട്?
അടിപൊളിയാണ്. ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് നല്ലതായിട്ട് ഇത് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഡ്രൈവിംഗ് സ്കൂളിൽ പോലും പോകാതെ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇവിടെ വന്നിട്ട് പ്രയോജനപ്പെട്ടോ?
ഓ, തീർച്ചയായിട്ടും.
ഉറപ്പാണ്.
ആ, തേർഡ് ഗിയർ ഗിയർ തേർഡ് ഗിയറില്ല.
ഇനിയിപ്പോൾ നമ്മൾ ഏത് ഗിയർ ഇടാൻ പോണം? ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ ഇടാൻ പോണം. ഓക്കെ. ഇതെല്ലാം സ്വന്തമായിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്? ഞാൻ ഫ്രണ്ടിൽ ചുമ്മാ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ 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 ഉറപ്പായിട്ടും.
നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വണ്ടി ഏതാണ്?
ബ്രിസ ഓടിക്കണം ഓടിക്കണം, നാളെ ഓടിക്കണം.
ഇനിയിപ്പോൾ നമുക്കത് ഓടിക്കണ്ടേ? എപ്പോൾ വരും ഞാൻ? ആ, പതുക്കെ, നേരെ തന്നെ നേരെ തന്നെ. ഇതെന്താ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ് പിടിക്കുന്നത്?
അതിപ്പം അതാണ് എക്സ്പെർട്ടായി.
ആണോ? ഒരു കൈ മതിയാ?
ആ,
ആ, പേരെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല.
എൻ്റെ പേര് അഞ്ജലി.
അഞ്ജലി.
ആ,
Okay okay okay. ആ വണ്ടി ദൂരെ നിന്ന് വരുന്ന വണ്ടി കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ പേടി ഇപ്പൊ പേടിയൊന്നുമില്ല, ആദ്യം ഉണ്ടായിരുന്നു.
ഉറപ്പാണോ? ഇല്ല, നേരെ ഉണ്ടായിരുന്നു.
ആ,
അവൻ എന്തെല്ലാം കാണിച്ചു നോക്കിയ ഫ്രണ്ടി വന്നല്ലേ, എന്നിട്ട് നമ്മൾ പേടിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം മനസ്സിന് ധൈര്യമുണ്ട്.
ഇല്ലല്ല, ധൈര്യമുണ്ട്. ഇനിയിപ്പോ നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഫോൺ അടിച്ച് ആ ചെറുക്കനെ മാറ്റൂ. ഓക്കെ, ഹിന്ദിയിൽ ഓൺ അടിക്കണം കേട്ടോ, എനിക്ക് ഹിന്ദി അറിയത്തുള്ളൂ.
ആ,
ഞാനെങ്ങനെ അടിക്കും ഹിന്ദിയിൽ ഓണ്?
ജവ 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 ജവ.
ജബ. ആ, ഓക്കെ. അപ്പൊ നമ്മുടെ വണ്ടി ഏതാണെന്നറിയാം? മാരുതി ബെൻസ് ആണ് നമ്മുടെ വണ്ടി, ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി.
ഓക്കെ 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 ബ്രിസ.
ഓക്കെ, നിങ്ങളുടെ വണ്ടി ഏതാണ്? ബ്രിസ. ആ ബ്രിസ എന്ന് പറയാൻ മറ്റേ ഇതല്ല, ബി എം ഡബ്ല്യു ബ്രിസ അല്ല, അതല്ല വണ്ടി,
എന്നോട്
ബി എം ഡബ്ല്യു അല്ലേ നിങ്ങളുടെ വണ്ടി ബ്രിസ?
എനിക്കങ്ങൊന്നും അല്ല, ബി എം ഡബ്ല്യു അല്ലേ?
അല്ല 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 അല്ല, പതുക്കെ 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 നോക്ക്, സൈഡ് നോക്ക്.
എനിക്ക് ഈ വണ്ടിയെ പറ്റി എനിക്ക് വണ്ടിയുടെ ഒരു എക്സ് യു വി ആ എനിക്ക് വണ്ടി എനിക്ക് വണ്ടി എന്ന് പറഞ്ഞ സംഭവം എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ബ്രേക്ക് കേൾക്കാലോ,
എനിക്ക്
സ്ലോ ചെയ്ത് ക്ലച്ച് അമർത്തി വിട്ട് സെക്കൻഡ് ആക്ക് പോലെ ക്ലച്ച് പുള്ളി ചവിട്ടിയിൽ വണ്ടി വല്ലയിടത്തും പോകും.
താല്പര്യം.
പതുക്കെ പതുക്കെ, എൻ്റെ പൊന്നുമോളെ രജനീകാന്ത് തിരിക്കുന്ന പോലെ തിരിക്കാതെ പതുക്കെ വീശി. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബൈപ്പാസിലോട്ട് കയറി അല്ല?
അതെ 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 അതെ
എന്താണ് പറയാനുള്ളത്?
ഭയങ്കര കോൺഫിഡൻസ് ലെവൽ കൂടി.
കൂടി ഏ ആ
യെസ്, ഞാൻ ഇന്ന് വിചാരിച്ചതല്ല ഈ ഇങ്ങനെ മെയിൻ റോഡിൽ കയറുമെന്ന്.
കയറുമെന്ന് വിചാരിച്ചില്ല.
ഇപ്പോഴും ഒറ്റക്കൈയിലാണ്.
ഒരു കയ്യിലാണ് സ്റ്റിയറിംഗ് പിടിച്ചിരിക്കുന്നത് അല്ല?
അതെ
അപ്പൊ നമ്മൾ പോകുന്നത് ഫോർട്ടീനിലാണ്.
അതെ.
അതെ, ഒരുപാട് വേഗതയിൽ പോണ്ട. ഒരുപാട് വേഗതയിൽ പോകുമ്പോൾ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിലോട്ട് നിൽക്കത്തില്ല.
ആ, നിക്കത്തില്ല.
നമ്മൾ പിച്ച് വെച്ച് പിച്ച് വെച്ച് വരുന്നതേ ഉള്ളൂ.
ആ, ഓക്കെ.
ഓക്കെ, ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി.
ഏ ഇനിയിപ്പോ നമ്മുടെ
പതിമൂന്ന് വർഷത്തിന് ശേഷം വണ്ടി എടുത്തതിന് ഭയങ്കര ഹാപ്പി.
പതിമൂന്ന് വർഷത്തിന് ശേഷം വണ്ടി എടുത്ത് തന്നെ ഹാപ്പിയാണ് അല്ല?
അതെ,
ആലപ്പുഴ ബൈപ്പാസിൽ ഇതിനു മുമ്പ് വല്ല കാർ ഓടിക്കാനായിട്ട് വല്ല ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞാ.
ആ, ചിന്തിച്ചിട്ടില്ലായിരുന്നു. ആലപ്പുഴ ബൈപ്പാസിൽ വണ്ടി ഓടിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ഒരു ധാരണയില്ല.
ഒരു ധാരണയില്ല ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവരെയും ധാരണയാണ് നമുക്ക് മെയിൻ റോഡിലോട്ട് കയറി കഴിഞ്ഞാൽ പാടായിരിക്കും എന്ന്.
അതെ,
മെയിൻ പറയണം, മെയിൻ റോഡാണ് പാട്, അതാ പോക്കറ്റ് റോഡാണോ ഓടിക്കാൻ പാട്?
പോക്കറ്റ് റോഡ്.
പോക്കറ്റ് റോഡല്ല, മെയിൻ റോഡിൽ നമുക്ക് ആ
കാരണം നമ്മൾ വളവും ഒക്കെ ആണെങ്കിലേ വണ്ടി ഇടയ്ക്കൂടെ കയറി വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല. പക്ഷെ മെയിൻ റോഡ് സിമ്പിൾ അല്ല.
സിമ്പിളാണ്. ആ ശരിയാ.
നേരത്തെ ഒരുപാട് നമുക്ക് സ്ട്രെയിൻ ചെയ്യേണ്ട വരുന്നില്ല. നാല് ഗിയർ ഇടുക, ഹാപ്പിയായി.
മൈൻഡ് ഭയങ്കര ഹാപ്പി.
ആ ആക്സിലേറ്റർ കൊടുത്ത് അങ്ങ് പോകുക അല്ല, വേറൊന്നുമില്ല.
ആ അതെ. പോക്കറ്റ് റോഡാകുമ്പം നമ്മൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വണ്ടി വരുന്നതെല്ലാം നോക്കണം.
നോക്കണം.
ഉം.
പിന്നെ ആ ഉം ആ
വളവുകള് പുറകിൽ നിന്ന് വരുന്നത് എല്ലാം ശ്രദ്ധിക്കണം നമ്മള്. ഇതാകുമ്പം നേരെ അങ്ങ് പോയാൽ മതി, ഓടിച്ചാൽ മതി.
നേരെ അങ്ങ് ഓടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ നേരത്തെ വന്നപ്പോ ഇതുപോലെ നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ.
ഒട്ടും പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
പറ്റത്തില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഇപ്പം നല്ല ആത്മവിശ്വാസം
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് കൈകാര്യം ചെയ്ത് മാറുമെന്ന്.
ഉണ്ട്.
ഞാനതല്ല സാറ് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ല, സാറേ ഒന്ന് ഓടിപ്പിച്ച് നോക്കിയാലേ നിങ്ങളുടെ വണ്ടിയിൽ ഓടിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞത്.
ആ ആഹാ,
പക്ഷേ എങ്കിൽ പൊളിയാണ് കേട്ടോ.
thank you thank you.
പിന്നെ പറ
പിന്നെ അങ്ങനെ ഭയങ്കര ആത്മവിശ്വാസത്തിൽ ഇരിക്കുക ഇപ്പൊ.
ആണല്ലോ, പതുക്കെ സ്ലോ ചെയ്ത് അത്ര ഒതുങ്ങരുത്. ആ നമ്മള്
നല്ല ആത്മവിശ്വാസം, നല്ല ആത്മവിശ്വാസ ആത്മവിശ്വാസത്തിൽ ഇരിക്കുക.
എനിക്കുവാണ് ഈ ഒരു വാക്കല്ലാതെ വേറെ ഒന്നും പറയുന്നില്ലല്ലോ അഞ്ജലി.
അല്ല, എനിക്ക് മൈൻഡ് ഭയങ്കര സന്തോഷം തോന്നുന്നു, അതുകൊണ്ടാ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു.
ആണല്ല,
കാരണം ഇതിന്റെ ഇവിടെ കൂടെ ഒന്ന് ഓടിക്കാന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പൊ ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയായിട്ട് ഞാൻ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അഞ്ജലിനെ? ബ്രേക്ക് ഔട്ടുക, ക്ലച്ച് ഔട്ടുക, അങ്ങനെ കാലിൽ തന്നെ ഇരിക്കുന്നു അല്ല?
അയ്യോ ഒന്നുമില്ല, ഇതെല്ലാം ഫുൾ എൻ്റെ കാലം. ഓ, എൻ്റെ കാലും കഴിയുക
ആ
മൊത്തത്തിൽ. ഞാൻ നല്ല ആത്മവിശ്വാസം ഭയങ്കര. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം വരുമ്പോ ഓടിക്കും.
നേരത്തെ
ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് ഓടിക്കും.
വണ്ടി ഓടി അല്ല, അവിടെ നിന്ന് പറയുമ്പോ ഇതേപോലെ നമുക്കൊന്നും ഇല്ലാടാ, ഫ്രീ ആയിട്ടുള്ള റോഡാണ്. ചുമ്മാ അങ്ങ് കാല് വെക്കുക, അല്ലെ ഇങ്ങ് വരാം.
അല്ല, പക്ഷേ നമ്മുടെ ഇവിടുത്തേനേക്കാളിലുമേ ഭയങ്കര ഇതാ.
ബ്ലോക്ക് ബ്ലോക്ക് ഉണ്ട്.
വെച്ചാൽ ബ്ലോക്ക് മാത്രമല്ല, നമ്മുടെ ഇപ്പൊ നമുക്ക് നമ്മളിപ്പോ പോകുമ്പം ഈ ഒരു സൈഡിൽ ഇടയ്ക്കൂടെ കയറി പോകുന്നില്ലല്ലോ വണ്ടി.
ഉം. ആ, ഇല്ല ഇല്ല,
മറ്റേ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലൂടെയും ലെഫ്റ്റ് സൈഡിലൂടെയും കയറി പോകും വണ്ടി.
ഓക്കെ,
നമുക്കന്നേരം മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി.
ബുദ്ധിമുട്ട് ഇനി ചെയ്യത്തില്ല.
ആ, ഇനി ഞാൻ അവിടെ ചെന്ന് ഒന്നും കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട്
ഓക്കെ, ഇവിടുന്ന് നമുക്ക് നാളെ ഈ വ- മറ്റേ വണ്ടി ഓടിക്കണം, വീട്ടിലെ വണ്ടി. അത് ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, നമുക്ക് പറത്താം, വേറെ ഒന്നുമില്ല.
ആ അന്നേരം കുറച്ചുകൂടെ ഇതാവും, കുറച്ചുകൂടെ. ആ ശരി.
പിന്നെ എന്താണ് ഇപ്പൊ അവിടെ വളവിൽ വന്നപ്പോ എന്താണ് കാണിച്ചത് അത് പറ.
വളവിൽ വന്നപ്പോൾ അവിടുന്ന് വണ്ടി വണ്ടി വരുന്നുണ്ട് എന്നൊരു മനസ്സിൽ
That's life പറ. മനസ്സിൽ എന്റെ നാട്ടുകാരെ നോക്കിയില്ലേ കുറച്ച്, എന്റെ നാടാണ് കൊളവാക്കല്ലേ എന്നല്ല എന്നോട് പറയുന്നത് കേട്ടല്ലോ.
ഞാൻ ആരും ശ്രദ്ധിച്ചില്ല. അല്ല, അങ്ങനല്ല പറഞ്ഞേ, നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ട് ഓന്ന് ഞാനങ്ങ് ഇതായി പോയതാ.
അടുത്ത ഗീറിടണ്ടേ? ആ അത് അത് തന്നെയാ ചോദിച്ചത്. ഇത് ഏതാ വണ്ടി, ഏതാണ് അതും കൂടെ പറഞ്ഞു.
ബ്രിസ
ഇത് ആരെ വണ്ടിയാണ്?
എൻ്റെ അല്ല, കെട്ടിൻ്റെ വക എൻ്റെ
സ്വന്തം? ഏ ആ അങ്ങനെ പറ. ഇത് മാനുവൽ ഗിയറാണോ ഓട്ടോമാറ്റിക് ഗിയറാണോ?
മാനുവല്.
മാനുവൽ. ഇപ്പൊ നമ്മൾ എവിടുന്നാ ഓടിച്ച് ഇവിടം വരെ എത്തിയത്?
അയ്യോ, നൂറിനാട്ടുന്ന് ഇവിടം വരെ, മാന്നാറ് വരെ.
നൂറനാട് എവിടം വരെ വന്നു? മാന്നാർ വരെ വന്നു. പതുക്കെ പ- ഇപ്പൊ ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ടാ പോകണം?
എൻ്റെ വീട്ടിലോട്ട് അപ്പം
അവിടെ നിർത്തി സമാധാനത്തിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് നോക്കി കയറിയാൽ മതി, ധൃതിയൊന്നുമില്ല എനിക്ക്. ബ്രേക്ക് ഔട്ട് നിർത്തി ഫസ്റ്റ് ഗിയർ ഇട്ട് ഫസ്റ്റ് ഗിയർ ഇടുക. ആ ഇനിയിപ്പോ നമ്മൾ വളയ്ക്കാനായിട്ട് പോവുകയാണ്. ബാക്കിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, അവർക്ക് മുൻഗണന കൊടുത്തേര്.
അതും അങ്ങോട്ടത്തേക്ക്
നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, നമുക്ക് ധൃതിയൊന്നും ഇല്ല. പോട്ടെ, പതുക്കെ വിട്ടു വിട്ടു പതുക്കെ. ബാക്കിൽ ഒരു ടൂ വീലർ വരുന്ന കാണാലോ.
കണ്ടു.
ആ ബ്രേക്ക് ചവിട്ടി പിടിക്കരുത്, പതുക്കെ പതുക്കെ പോട്ടെ. ഇനി ആരെ നോക്കിക്കോ, പതുക്കെ വളച്ചോട്, പതുക്കെ, ധൃതി കാണിക്കരുത്, പതുക്കെ വളയ്ക്ക്. തിരി കുറേ തിരിച്ചിട്ടില്ല, കൈ അകത്താണ് സ്റ്റിയറിങ്ങിനെ കിടക്കുന്നത്. മതി. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ടു. ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ആക്കി പോട്ടെ, പതുക്കെ, ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ ബ്രേക്കിൽ കാല് വെച്ച് ഹോണടിച്ച്, ഹോണടിച്ചാ എവിടെ?
സെക്കൻഡ് ഇല്ല.
ആ മതി, പതുക്കെ തിരിച്ചു കൊടുക്ക്, കുറേശ്ശെ നേരെയാക്കി കൊടു. അണ്ട് ഒരു സൈക്കിൾ ഒരു ബൈക്ക് നേരെയാക്ക്, ഒരു സൈക്കിൾ ഒരു ബൈക്ക് വരുന്നുണ്ട, നിന്റെ ഇടയിൽ കൂടെയല്ലേ പോകേണ്ടത്. ആ ഇനി നോക്ക്, ക്ലച്ച് ഫുള്ളി ഔട്ടിക്കുക, ഫുള്ളി ഔട്ട് ക്ലച്ച്, ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക. ഇപ്പൊ കയറ്റത്തിലാണോ ഇറക്കത്തിലാണോ നമ്മൾ നിൽക്കുന്നത്?
കയറ്റത്തില്ല,
ഇനി എന്ത് ചെയ്യണം? ഏത് ഗിയറിലാണ് വന്നത് നമ്മൾ?
ഡൗൺ ചെയ്യണം.
ഏത് ഗിയർ വരണം?
ഫസ്റ്റ് ഗിയർ ഇടും,
ഫസ്റ്റ് ഗിയർ ഇട്. ഇനി എവിടുന്ന് കാലെടുക്കണം?
ബ്രേക്കിന് കല്ലെടുത്തിട്ട് ഹാഫ് ക്ലച്ച് ആക്കിയിട്ട്
കാലെടുത്ത് നോക്കിക്കാൻ എന്ത് സംഭവിക്കും നോക്കിക്കോ. ആ അങ്ങനെ പറ. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടു. ഇപ്പോൾ ഓഫായില്ലേ? ക്ലച്ച് അമർത്തി വിട്ട് സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്, ഹാഫ് ക്ലച്ചിലാക്ക്.
പെട്ടെന്ന് പെട്ടെന്ന്
വന്നില്ല. ആ, ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നോ?
ഇല്ല.
ആ, പോട്ടെ. വേണ്ട, ഇങ്ങനൊരു കുഴപ്പമുണ്ട് ഇതിന്. ബ്രേക്കിൽ കാല് വെക്ക്, ബ്രേക്കിൽ കാല് വെക്ക്, ബ്രേക്കിൽ കാല് വെച്ച് കൊടുക്കുക.
ആ, ഇത് ഇതിപ്പോൾ എന്തെടുക്കും?
ക്ലച്ചിലും കാല് വെച്ച് എത്തി നോക്കണ്ട, ലാൻഡ് ചെയ്യട്ടെ. അത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത് കണ്ടാ. ലാൻഡ് ചെയ്ത് കഴിയുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ, അത് വരെ കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റത്തില്ല.
Okay okay.
അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചോണം. ഒരു ഡ്രൈവറിന് വേണ്ട കാര്യം അതല്ല. ലെഫ്റ്റിലോട്ട് പതുക്കെ അടുപ്പിച്ചോ, മതി. ഇനി എന്ത് ചെയ്യണം? നേരെയാക്കി നേരെയാക്കി കൊടുക്കണം. ഇടുങ്ങിയ സ്ഥലമാണ് കണ്ട. ആ ബൈക്കുകാരൻ വരുന്നതിന് മുമ്പ് നമ്മൾ കയറി അങ്ങ് പോകണം. സ്വല്പം ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകാം. മതി മതി, നേരെയാക്കിയോ. അറിയാവോ? പരിചയമുണ്ടോ?
ഇല്ല.
അത്ഭുതമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് അമ്മയും മോളും, അമ്മയും മോളുവാ.
അയ്യോ, ശബനേന്തി.
ആ എന്താ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവർക്കെന്നെ മനസ്സിലായില്ല. ഇല്ല, എന്നെ മനസ്സിലായില്ല.
ശബനാൻ്റെ കൈ മനസ്സിലായി. ഇനി എന്ത് ചെയ്യണം?
നോ നോ നോ, ഇത് മാറ്റണം.
ആ, എന്നിട്ട് സെക്കൻഡ് ഗിയർ ഇടുക. പോട്ടെ. ഹോൺ അടിക്കണം. മുന്നിലെ റോഡ് കാണാത്തപ്പോൾ ഹോൺ അടിച്ചേ പോകുന്നു.
എത്തി വീട്.
പതുക്കെ പതുക്കെ പതുക്കെ. ഏതാ വീട്? ഏതാ? ലെഫ്റ്റ്.
ഇവിടെ
ഹോണടി ഹോണടി ഹോണടി. ബ്രേക്ക് കാല് വെക്ക്. ആ, തിരിച്ച് തിരിച്ചു കൊടു.
വേണ്ട, കടയുള്ള വീട്.
തിരി തിരിക്ക്. ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്. ചവിട്ടി പിടിക്കല്ലേ. നേരെയാക്കിക്കൊടു, നേരെയാക്ക്. ആ, പോട്ടെ. പതുക്കെ പതുക്കെ പതുക്കെ. സ്പീഡ് കുറച്ച്.
റിവേഴ്സ് ഇടാൻ വേണ്ട സൈഡ് വേണ്ട, ഇതാ ഞങ്ങളുടെ വീട്.
പതുക്കെ പതുക്കെ. ആ, ക്ലച്ചാ. പോട്ടെ. തിരി വലത്തോട്ട് പൊന്നെ, വലത്തോട്ട് തിരിക്ക്. എന്ത് പറ്റി?
അയ്യോ, ഇതാ ഇതാ ഇതാ.
നിക്ക് നിക്ക്, പോകാം പോകാം. സമയം.
ആ ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ക്ലച്ച് ഫുള്ളി ഓട്ടിയോ? ബ്രേക്ക് ഓട്ട്. ഏതാ നിന്റെ വീട്? ഏതാ?
ആ
അപ്പൊ അതിലോട്ട് ബാക്കല്ലേ കയറാൻ പറ്റത്തുള്ളൂ.
ആ ശരി.
അപ്പൊ എന്ത് ചെയ്യണം?
റിവേഴ്സ് കയറുന്നു.
ആ, ന്യൂട്രലാക്ക്.
നമ്മൾ സാധാരണ കയറുമ്പോഴേ അങ്ങനെ കയറത്തുള്ളൂ.
ഓടി അങ്ങ് ന്യൂട്രലാക്ക്.
അത് തന്നെ
ഫസ്റ്റ് ഇട്. ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റിയെടുത്ത്.
ഓക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ. ക്ലച്ച് ഫുള്ളി ഓട്ടിയോ? ബ്രേക്ക് ഓട്ട്. ന്യൂട്രലാക്ക്. റിവേഴ്സ് ഇട്. ക്ലച്ച് നന്നായിട്ട് ഓട്ടിയിൽ വീഴാൻ പാടായിരിക്കും. ആ, സ്റ്റിയറിങ് നേരെ പിടി. ഏതാ വഴി? ഏതാ നിന്റെ വീട്ടിലോട്ട് പോകണം?
പുറകോട്ട്.
നോക്കിക്ക, ഏതാ? ഇതാണ്.
ഇത്
ആ, പതുക്കെ വിട്ടു വിട്ടു വിടും. ബ്രേക്കിൽ നിന്ന് കാലെടു. പതുക്കെ പതുക്കെ. അത്രയും വേഗത വേണം.
വേണ്ട.
സ്വല്പ ബ്രേക്ക് ചവിട്ടിക്ക്. കാണാവോ? ഇനി ചെറുതായിട്ടൊന്ന് ലെഫ്റ്റിലോട്ട് അടുപ്പിച്ചേ. അടുപ്പീരി അടുപ്പീരി. പതുക്കെ ബ്രേക്കിൽ കാലോ, ബ്രേക്കിൽ കാലോ. കാണാവോ? പോട്ട്. പതുക്കെ വിട്ടു വിട്ടു വിട്ടു. തിരിക്കരുത്. ബ്രേക്ക് ഔട്ടിക്ക്, ബ്രേക്ക് ഔട്ടിക്ക്. തിരിക്കരുത്. ബ്രേക്ക് ഔട്ടിക്ക്, ബ്രേക്ക് ഔട്ട്.
അത് ഇടിക്കും.
ഉറപ്പാണോ? നേരെയാക്കി തിരി. മതി. ഇച്ചിരി കൂടെ വിട്ടു കൊടുത്ത്. ബ്രേക്ക് ഔട്ടിക്ക്.
ഇടിക്കും.
പിടിക്കുവോ? ഇച്ചിരി കൂടെ റൈറ്റ് തിരിച്ച്. റൈറ്റ് തിരി, റൈറ്റ് തിരി, തിരി. ഇച്ചിരി വിട്ടു കൊടുത്ത്.
എന്നിട്ട് ബ്രേക്ക് ഓട്ടിക്കുക, പതുക്കെ വിട്ടു കൊടു, പതുക്കെ ബ്രേക്ക് ഓട്ടിക്കുക, പതുക്കെ വിട്ടു വിട്ടു കൊടുത്ത്, പതുക്കെ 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 പതുക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ, വരട്ടെ വരട്ടെ, പതുക്കെ വരട്ടെ, പതുക്കെ, ബ്രേക്ക് ഓട്ടിക്കുക, സ്വല്പം ലെഫ്റ്റിലോട്ട് അടിക്കുക, ബ്രേക്ക് പതുക്കെ, ഉരുളുണ്ടാവണ്ട, ആ മതി മതി, പതുക്കെ പോട്ടെ, പതുക്കെ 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 പതുക്കെ,
ഉം.
ഇനി അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുത്തു.
ബ്രേക്ക് ഓട്ടിക്കുക, ഫുള്ള് തിരിക്കും, തിരിച്ചോ, ഫുള്ള് തിരിക്കും, പതുക്കെ വിട്ടു വിട്ടു.
അയ്യോ.
പേടിക്കണ്ട.
പോട്ടെ, ചേട്ടൻ പോയിക്കോട്ടെ, പോരുത്,
ഉം.
പോട്ടെ, പതുക്കെ വിട്ടു വിട്ടു,
ലെഫ്റ്റിലോട്ടല്ലേ സാറേ?
ആ, അത് തന്നെ. ഫുള്ള് തിരിച്ചു.
ഫുള്ള് തിരി, ബ്രേക്ക് കാല് വെച്ചോണോ, ഫുള്ള്
ഉം.
മുഴുവൻ തിരിഞ്ഞാ?
തിരിച്ചോ,
ഉം.
ആ,
ഫുള്ള് തിരിച്ചില്ല,
ഉം, തിരിച്ചു.
പതുക്കെ പതുക്കെ, വരട്ടെ വരട്ടെ. ഇനി വേറെ എവിടെയും നോക്കണ്ട. ഡീ ഒന്ന് ബ്രേക്ക് ഓട്ടിക്കുക, ഒന്ന് ചവിട്ടി നിർത്തിക്കുക, ചവിട്ടി
ഉം.
ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്.
നിർത്ത്, ബ്രേക്ക്
ഉം.
ആ,
ലോക്ക് അഴിക്കരുത്, സ്റ്റിയറിംഗ് ഫുള്ള് തന്നെ തിരിച്ചു വിടും, അങ്ങോട്ട് തിരി തിരിച്ചു വെച്ചിരിക്കുക, ലോക്ക് അഴിക്കരുത്.
അത് മൊത്തത്തിലാക്കി വെച്ചേക്കും. ആ, തിരിച്ചു വെച്ചേക്കും. ഇല്ലില്ല.
ഇനി ഈ മിറർ നോക്കിക്കുക, ഈ മിററിൽ കൂടെ ഈ സ്ഥലം ഒന്ന് തെളിഞ്ഞ് കാണാൻ തുടങ്ങും, അപ്പോഴേ നിർത്താവുള്ളൂ.
ഉം. അത് ഇരിക്കും. ഉം.
പോട്ടെ, വിട്ടു വിടും, പതുക്കെ വിട്ടു വിടും, പതുക്കെ വിട്ടു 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 വിട്ടുവിട്, പതുക്കെ വിട്ടുവിട് വിട്ടുവിട് വിട്ടുവിട്, പതുക്കെ വിട്ടുവിട് വിട്ടുവിട്, ബ്രേക്ക് വിട്ട് ബ്രേക്ക് വിട്ട് ബ്രേക്ക് വിട്ട് ബ്രേക്ക് വിട്ട് ബ്രേക്ക് വിട്ട്,
ബ്രേക്ക്
ഉം.
ഒന്ന് നേരെ ആക്കിക്ക രണ്ട് റൗണ്ട്. ആ മതി. ഇനി എടുത്ത് രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ട്.
ഉം.
ആ നേരെ പുറകോട്ട് പോട്ടെ, പുറകോട്ട്
ആയില്ല, നേരെ ആയില്ല.
രണ്ട് റൗണ്ടാക്കണം.
പോട്ടെ
നേ ദേ ദേ ഇവിടെ നോക്ക്, ദേ ഇവിടെ നോക്ക്, ദേ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അത് നേരെ.
എങ്ങോട്ട് കൊണ്ടുവന്നല്ല പച്ച അതും കൂടെ മാച്ചിങ് ആകുന്നതെന്ന് നോക്ക്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ വരണം.
ആ,
പോട്ടെ, പതുക്കെ പോട്ടെ, പുറകോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
ഉം. പയ്യെ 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 ബ്രേക്ക്.
ഞങ്ങൾ മേഡത്തിൻ്റെ വീട്ടിൽ വന്ന് ഇന്നലെ വന്ന് മേഡം ഞങ്ങളുടെ വണ്ടിയിൽ ഒരു അഞ്ച് മണിക്കൂറോളം ഓടിച്ചായിരുന്നു. അതിനുശേഷം ഇപ്പം മേഡത്തിൻ്റെ വീട്ടിൽ വന്ന് മേഡത്തിൻ്റെ അച്ഛൻ, അമ്മ, അമ്മുമ്മ എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പം മേഡത്തിൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ അവരിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഓടി വന്ന നമ്മുടെ ഡ്രൈവിംഗ് ക്ലാസ്സിന് വേണ്ടി.
കാലെന്ന് ബ്രേക്ക്, ക്ലച്ച് ചവിട്ട്, ക്ലച്ച് കാലെന്ന് വിട്ടു പോകണം കേട്ടാ.
പതുക്കെ അമ്മ, അമ്മുമ്മ, അച്ഛൻ, ഇപ്പുറത്തിരിക്കുന്ന ശംഭുവാശൻ. വണ്ടി ഈ റോഡിലോട്ട് കയറ്റാനായിട്ട് പോവുക.
പതിയെ നിർത്തി ബ്രേക്ക്,
പതുക്കെ വേണ്ട,
ക്ലച്ചിലും ബ്രേക്കിലും കേട്ടോ. എടുത്തോണ്ട് ഓടാ, പേടിക്കണ്ട. പതിയെ
ടെൻഷനായി. ടെൻഷനാകാനുള്ള കാരണം വേറൊന്നുമല്ല, വീട്ടിലാകുമ്പോൾ എല്ലാവരെയും പ്രശ്നം ഇത് തന്നെയാണ്.
പയ്യെ തിരിച്ച് Brake brake വിടരുത്, അപ്പുറം ചെയ്തോട്ടെ.
Tension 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 tension.
ഞങ്ങളങ്ങനെ മേഡത്തിൻ്റെ നാട്ടിൽ വന്ന് മേഡത്തിൻ്റെ വീട്ടിലോട്ട് വണ്ടി കയറ്റാനായിട്ട് പോവുകയാണ്. അത് പാർക്കിങ്ങാണ്, റിവേഴ്സ് പാർക്കിങ്. അങ്ങനെ ശംഭു ആശാനെല്ലാം കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ആദ്യത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആദ്യം കൂടെ ഇരുന്ന് പാർക്കിംഗ് ക്ലാസ് കൊടുക്കും.
ഇനി അകലം വരും പുറകോട്ട് വരുമ്പോൾ.
അതിനുശേഷം കൂടെ നടന്ന് അതിനുശേഷം സ്വന്തമായിട്ട് വണ്ടി എടുക്കണം.
അകലം വന്നാൽ ഇങ്ങനെ അടുപ്പിച്ചോണം.
നമുക്ക് ഇതിലെയാണ് വണ്ടി കയറേണ്ടത്, ഈ റോഡിലാണ് ഈ റോഡിലാണ് കയറേണ്ടത്.
പതിയെ വാ. ആ നിർത്തും.
അങ്ങനെ ഇതുണ്ട്,
അകലം വന്നില്ല വീണ്ടും ഇത്തിരൂടെ അടുപ്പിച്ചു,
പതുക്കെ പതുക്കെ വണ്ടി ഇപ്പം പോർച്ചിലോട്ട് കയറും.
അടുപ്പിച്ചോണ്ടിരിക്കും മോളെ, അടുപ്പിച്ചോണ്ടിരിക്കും മോളെ. പയ്യെ ബ്രേക്ക് ചെയ്ത് പിന്നെ ഒന്ന് പുറകോട്ട് എടുത്ത് നോക്ക്. അകലം വരുമ്പോൾ കുറച്ച് കുറച്ച് അടുപ്പിക്കും. നിർത്തി തിരിച്ച് തീർക്കരുത്, പുറകോട്ട് എടുത്തെടുത്ത് നോക്കണേ. ബ്രേക്ക് ചെയ്യും. ഒരുപാട് അകലം വന്നാ കണ്ടാ എന്ത് ചെയ്യണം? ആ ആ ആ ബാക്കി ആ അത് തന്നെ. പയ്യെ വാ. വരട്ടെ വരട്ടെ വരട്ടെ. ആ ഇനി അവിടെ നിർത്തിക്കോ. ഇപ്പൊ ഇതുണ്ടല്ലോ, ഈ സൈഡ് സേഫാണ്. കാരണം ഇത്രയും അകലം വന്ന് കിടപ്പുണ്ട്. ഇനി ഈ വയലറ്റ് ഉണ്ടാ ഇനി ഇവിടെ ഇരിക്കുമോ നോക്കണം. അതായത് ഇങ്ങനെ തന്നെ വരുമ്പോൾ ഇതിങ്ങനെ ഒഴിഞ്ഞു മാറി വരണം. പതിയെ മൂന്നിൽ പിടിക്കും. പതിയെ പുറകോട്ട്. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ ഒഴിഞ്ഞു മാറി വരണം. ബ്രേക്ക് ചെയ്ത് പതിയെ വാ, പതിയെ വരലേ, പതിയെ വരട്ടെ, പതിയെ. ഇനി ഇറക്കമാണ്, സ്പീഡ് കൂടരുത്. ബ്രേക്ക് ബ്രേക്ക് ചെയ്യാം, വിടരുതേ, ബ്രേക്ക് പിടിക്കും. ഇങ്ങനെ തന്നെ പിടിക്കും. നോക്കിയല്ലോ, ഇത്തിരൂടെ പുറകോട്ട് വന്നു പോട്ടി. മൂന്ന് ബ്രേക്ക് ചെയ്ത് ഇത്തിരൂടെ പുറകോട്ട് വന്നു ബ്രേക്ക് ചെയ്ത് പൊളി. പച്ച നോക്കണം, പച്ചക്കാണ് എന്താണ് അകലം എടുക്കുന്നത്. വിടരുത്, ബ്രേക്ക് ചെയ്ത്.